നിങ്ങൾ ഒരു വിശ്വാസിയാണോ നിങ്ങൾ ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ ഒരു ദൈവ പൈതലാണോ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ദൂതന്മാർ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ തെളിവ് സഹിതം പറഞ്ഞാൽ അവരെ പ്രവർത്തിക്കാൻ നമുക്ക് അനുവദിക്കുവാൻ സാധിക്കും എന്ന് ഞാൻ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നത് കൂടാതെ അദൃശ്യമായി നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഏഞ്ചൽസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ തീർച്ചയായും ബൈബിളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ വിശ്വസിക്കുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദൂതന്മാർ ഉണ്ട് എന്നും വിശ്വസിച്ച് മതിയാക്കുകയുള്ളൂ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ബൈബിൾ വായിക്കുന്നവരായതുകൊണ്ട് കൊണ്ട് നിങ്ങൾക്കറിയാം ദൈവത്തിന്റെ ദൂതന്മാർ എന്ന് പറയുന്നത് ദൈവത്തെ പോലെ തന്നെ യാഥാർത്ഥ്യമാണ് ദൈവത്തെ പോലെ തന്നെ യാഥാർത്ഥ്യമാണ് ദൈവം പ്രവർത്തിക്കുന്നു എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം അതുപോലെ തന്നെ ദൈവം പറയുന്നത് പ്രവർത്തിക്കുന്നവരാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ ദൈവത്തിൻ്റെ ദൂതന്മാർ എൻ്റെ ജീവിതത്തിൽ വരണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരണമെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സെറ്റപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഒരു സെറ്റപ്പ് ആവശ്യമാണ് ദൈവത്തിന്റെ ദൂതന്മാർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില സെറ്റപ്പുകൾ ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് തടസ്സമൊന്നുമില്ലാതെ എൻ്റെ വോയിസ് ആണെങ്കിലും എൻ്റെ വിഷ്വൽ ആണെങ്കിലും എല്ലാം നിങ്ങളുടെ ഫോണിലേക്ക് ലഭിച്ചത് അതിനൊരു സെറ്റപ്പ് ആവശ്യമാണ് അതുപോലെ തന്നെ ദൈവത്തിന്റെ രാജ്യത്തിന് നമ്മുടെ ലൈഫിൽ പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിന്റെ ദൂതന്മാർക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ബൈബിൾ പറയുന്ന ചില സെറ്റപ്പുകൾ നമ്മുടെ ലൈഫിൽ ആവശ്യമാണ് ഒരു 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 ക്രമീകരണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ് ആ ക്രമീകരണം എന്താണ് ഇന്നത്തെ ഈ സന്ദേശം പറയുന്നത് എങ്ങനെയാണ് ദൈവത്തിന്റെ ദൂതന്മാർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ തോന്നുന്നത് അവർക്ക് നമ്മുടെ ലൈഫിലേക്ക് എങ്ങനെയാണ് വരാൻ സാധിക്കുന്നത് അവർക്ക് വരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് തുടങ്ങിയ ചിന്തകൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ചെറിയൊരു സന്ദേശമാക്കി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ് ഇന്നത്തെ എന്റെ ലക്ഷ്യം അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ നിങ്ങളിലൂടെ അനേകായിരം പേർ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുക അതുകൊണ്ട് നിങ്ങൾ ഈ സന്ദേശം ദയവായി ഷെയർ ചെയ്യുക ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദിവസവും രാവിലെയും വൈകുന്നേരവും ഉള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് ആയിട്ട് ലഭിക്കും അപ്പോ ദൈവത്തിന്റെ ദൂതന്മാർ ദൈവത്തിന്റെ ദൂതന്മാർ എന്ന് പറയുന്നത് ദൈവത്തെ പോലെ തന്നെ വിശുദ്ധരാണ് വീണുപോയ ദൂതന്മാർ എന്ന് നാം ബൈബിളിൽ വായിച്ചിട്ടുണ്ടല്ലോ എന്തുകൊണ്ടാണ് വീണുപോയ ദൂതന്മാർ എന്ന് പറയുന്നത് അവർ വിശുദ്ധർ അല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവർ വിശുദ്ധിയുടെ സ്ഥാനം നഷ്ടപ്പെടുത്തി കളഞ്ഞതുകൊണ്ട് അവരുടെ ലൈഫിൽ ഹോളിനേഴ്സ് നഷ്ടപ്പെട്ടതുകൊണ്ട് അവർക്ക് സ്വർഗത്തിൽ തുടരാൻ കഴിഞ്ഞില്ല നോക്കൂ തുടരണമെങ്കിൽ ഒരു വിശുദ്ധി ആവശ്യമാണ് ദൈവത്തോടുകൂടെ നാം തുടരണമെങ്കിൽ ദൈവ സാന്നിധ്യം നമ്മളോടുകൂടെ തുടരണമെങ്കിൽ വിശുദ്ധി വളരെ പ്രാധാന്യം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പത്രോസ് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത് പരിശുദ്ധാത്മ നിറവിൽ ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കും ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കും അപ്പോൾ ദൈവത്തിന്റെ ദൂതന്മാരെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ദൂതന്മാർ നമ്മുടെ ലൈഫിൽ കടന്നു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ചില ആത്മീയത കൊണ്ടുള്ള നിലവാണിതും നാം സ്വീകരിക്കേണ്ടത് ആവശ്യമാണ് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഒരു അഞ്ച് ടിപ്പുകളാണ് ദൈവത്തിന്റെ ദൂതന്മാർ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാൻ നാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായി ആഗ്രഹിക്കുന്നത് ഒരു അഞ്ച് ടിപ്പുകൾ അഞ്ച് ടിപ്പുകൾ കൊണ്ടല്ല ഒത്തിരി ടിപ്പുകളുണ്ട് അല്ലെങ്കിൽ ഒത്തിരി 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 കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട് ഇതൊരു ചെറു സന്ദേശമായതുകൊണ്ട് അഞ്ച് ടിപ്പുകൾ ഒന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു പത്രൌസന്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിലൂടെ ലിവ് ഇൻ ഹോളിനെസ് പരിശുദ്ധിയിൽ അല്ലെങ്കിൽ വിശുദ്ധിയിൽ നാം ജീവിക്കുക ഈ പാപവുമായിട്ടുള്ള എല്ലാ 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 കണക്ഷനും സത്യം പറഞ്ഞാൽ ദൂതന്മാരെ നമ്മിൽ നിന്ന് അല്ലെങ്കിൽ ദൂതന്മാരുടെ മുഖം നമുക്ക് നേരെ ചുളുങ്ങുന്ന ഒരവസ്ഥയാണ് കാരണം അവരാഗ്രഹിക്കുകയാണ് ഇപ്പം ഞാൻ ഒരു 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 തെറ്റായ ഒരു കാര്യത്തിലേക്ക് ഞാൻ സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന ദൂതന്മാർ മുഖം ചുളിക്കുകയാണ് കാരണം അയ്യോ അവൻ പോകരുത് കാരണം അവൻ പോയാൽ ഞാൻ എന്ന വ്യക്തി പോയി കഴിഞ്ഞാൽ എനിക്ക് അവൻ്റെ ജീവിതത്തിൽ കൊടുത്തിരിക്കുന്ന അസൈൻമെന്റുകൾ എനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല അല്ലെങ്കിൽ എനിക്ക് ദീപുവിന്റെ ജീവിതത്തിൽ കൊടുത്തിരിക്കുന്ന അസൈൻമെന്റുകൾ എനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല അത് നൽകിയ സമയത്തിനകത്ത് ചെയ്തിട്ട് ദൂതന്മാർക്ക് ദൈവത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നാൽ അതിൽ എൻ്റെ പാർട്ട് ഭയങ്കര ആണ് എൻ്റെ ജീവിതം എൻ്റെ ചിന്തകൾ എൻ്റെ പ്രവർത്തികൾ എൻ്റെ തീരുമാനങ്ങൾ എൻ്റെ ബൈബിളുമായിട്ടുള്ള ബന്ധം എൻ്റെ ദൈവവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എല്ലാം ഈ ദൂതന്മാർക്ക് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അവര് അവർക്ക് അവർക്ക് കുറച്ച് അവരെ ഞാൻ അനായാസമായി പ്രവർത്തിക്കാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത് ഞാൻ ഈ രീതിയിൽ ഞാൻ ഈ രീതിയിൽ എൻ്റെ ലൈഫ് കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെ അനായാസമായി എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ഞാൻ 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 അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് സോ ഒരു പാപം അല്ലെങ്കിൽ ഒരശുദ്ധി ഒരു ദൈവഹിതമില്ലായ്മ ഒരു ദൈവഹിതമില്ലാത്തതാകുന്ന പ്രവൃത്തികൾ പ്രവണതകൾ സംസാരം ഇതൊക്കെ കൊടുത്തിരിക്കുന്നതിന് കാരണമാകുന്നു അവർക്ക് നമ്മുടെ ജീവിതത്തിൽ നിൽക്കാൻ കഴിയുന്നില്ല എന്ന ദൈവസന്നിധിയിൽ പോയി റിപ്പോർട്ട് ചെയ്യുന്നതിന് കാരണമാകുന്നു സോ ലിവ് ഹോളിനസ് വിശുദ്ധിയിൽ ജീവിക്കുക രണ്ടാമത്തെ കാര്യം എബ്രാഹ്യർക്ക് എഴുതിയ ലേഖനം പതിനൊന്നിന്റെ ആറിൽ എന്താണ് പറയുന്നത് നോക്കിയേ എബ്രാഹിർക്ക് എഴുതിയ ലേഖനം പതിനൊന്നിന്റെ ആറിൽ പറയുന്നു എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലേ അപ്പൊ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത് പോലെ തന്നെ ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ഐക്യപ്പെട്ടിരിക്കുന്ന സേവകാത്മാക്കളായ ദൂതന്മാർ ഉണ്ട് എന്നും ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് പ്രവർത്തിക്കുക അസാധ്യമാണ് ഇപ്പൊ നിങ്ങൾക്ക് ദൈവം മാത്രമേ ഉള്ളൂ ദൈവമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എനിക്ക് ദൂതന്മാരുടെ ഒന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ദൂതന്മാരെ പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ അവരെ മധ്യസ്ഥരായി നിർത്താനോ ഒന്നും ബൈബിൾ പഠിപ്പിക്കുന്നില്ല കേട്ടോ ഞാനും പഠിപ്പിക്കുന്നില്ല എൻ്റെ എൻ്റെ ഈ ഒരു മെസ്സേജിന്റെ അർത്ഥവും അതല്ല ഞാൻ പറയുന്ന കാര്യം ദൂതന്മാർക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം കൊടുത്തിരിക്കുന്ന റോൾ ആണ് ഞാൻ പറയുന്നത് ദൈവം കൊടുത്തിരിക്കുന്ന റോള് അവരെ കൊണ്ട് ചെയ്യിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അതോറിറ്റി എന്നിലാണ് കിടക്കുന്നത് ഞാൻ അവരിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവർക്ക് എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയത്തില്ല അവർ അതുപോലെ അത് ദൈവസന്നിധിയിൽ പോയി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ദൈവസന്നിധിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഏഞ്ചൽസ് ഉണ്ട് ഞാനിപ്പോ നല്ലൊരു ഞാൻ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു നിങ്ങൾക്ക് പറഞ്ഞു ഇത് ദൈവസന്നിധിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഇത് ദൈവസന്നിധിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ദൂതൻ ഉണ്ട് നിങ്ങളിൽ ചില വ്യക്തികൾക്ക് ഈ സന്ദേശം നിങ്ങൾ ചില കാര്യങ്ങൾ റെഫറൻസ് എഴുതിയെടുക്കുന്നു ഈ കാര്യം ദൈവസന്നിധിയിൽ പോയി റിപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ ദൂതനുണ്ട് ഈ ഒരു മെസ്സേജ് ഇന്ന വ്യക്തിക്ക് ബ്ലെസ്സിംഗ് ആയി അവൻ അത് റിപ്പോർട്ട് ചെയ്തു അവൻ വിശ്വസിച്ചിരിക്കുന്നു നമുക്ക് അവന്റെ ജീവിതത്തിൽ പങ്കുണ്ട് എന്ന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് അവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു സോ അടുത്തൊരു അസൈൻമെന്റ് അവർക്ക് ചെയ്യുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത ഒരു വർക്ക് ചെയ്യുവാൻ അവർക്ക് സാധിക്കുന്നു അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അപ്പൊ ദൂതന്മാരുണ്ട് അപ്പോ ദൈവമുണ്ട് എന്ന് നാം എബ്രായർ കരുതി ലേഖനം പതിനൊന്നേ ആറിൽ വായിച്ചതുപോലെ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാനും പ്രവർത്തിക്കാനും അസാധ്യമാണ് എന്ന് നാം വായിച്ചതുപോലെ ദൈവത്തിന്റെ ദൂതന്മാർ ദൈവത്തിന്റെ ഏജൽസ് നമ്മുടെ ലൈഫിൽ ദൈവം അയക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുക അത് ബൈബിളിൽ നിന്ന് നാം അത് തിരിച്ചറിയുക നാം അത് വിശ്വസിക്കുക സോ അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത അറ്റ്മോസ്ഫിയർ ഇത്രയേ ഉള്ളൂ നമ്മൾ വല്ലാതെ വയലന്റ് ആയിട്ട് നിൽക്കുന്ന സന്ദർഭം നമ്മൾ ദൈവാത്മാവിനല്ലാത്ത സന്ദർഭങ്ങൾ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രമിസസ് ആണ് നമ്മൾ നമ്മുടെ വയലൻസ് എന്ന് പറയുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ ഡിസ്കംഫർട്ട് എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വർക്ക് സോ നമ്മുടെ ലൈഫ് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മാത്രമല്ല എന്നെ ഞാനല്ല ഞാൻ മാത്രമല്ല എന്നെ കാണുന്നെ എന്റെ ദൈവവും മാത്രമല്ല കാണുന്നെ എന്നെ കാണുന്ന ദൂതന്മാരും കൂടെ ഉണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക അപ്പൊ രണ്ടാമത്തെ കാര്യം വിശ്വാസത്തോടുകൂടെ ഉള്ള ഒരു ഒരപ്രോച്ചിലൂടെയാണ് ദൂതന്മാർക്ക് നമ്മുടെ ലൈഫ് നമുക്ക് ഭയങ്കര ദൈവ സ്നേഹം ദൂതന്മാർക്ക് നമ്മളെ ഭയങ്കര സ്നേഹമായിരിക്കും നമ്മൾ ഭയങ്കര പ്രാർത്ഥനാ കുതിയന്മാരാണെങ്കിൽ ദൂതന്മാർക്ക് നമ്മളെ ഭയങ്കര സ്നേഹമായിരിക്കും ഞാൻ കാര്യോട് പറയാനോ ദൂതന്മാർക്ക് നമ്മളെ ഭയങ്കര സ്നേഹമായിരിക്കും എക്സാമ്പിള് പറയാൻ എൻ്റെ അയ്യം പോകും ഞാൻ അവരുടെ എക്സാമ്പിൾ പറയുന്നില്ല നമ്മൾ നമ്മൾ ദൈവം ദൈവ ദൈവിക കാര്യങ്ങൾ ദൈവപ്രസാദം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ താല്പര്യം കാണിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറയാം ഇപ്പോ നമ്മുടെ ഒരു പാരന്റിനെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരു വശത്ത് നിൽക്കുകയാണ് തൻ്റെ മാതാപിതാക്കളെ നന്നായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി മാതാപിതാക്കൾക്ക് വേണ്ടി എന്ത് കാര്യവും അറിഞ്ഞു ചെയ്യുന്ന ഒരു വ്യക്തി ഒരു സൈഡിൽ നിൽക്കുകയാണ് അപ്പോഴാണ് മറ്റൊരു ഫാമിലിയെ ഈ വ്യക്തി കാണുന്നത് ആ ഫാമിലിയിലെ മകൻ തൻ്റെ മാതാപിതാക്കളെ അല്ലെങ്കിൽ പ്രായം ചെന്ന തൻ്റെ മാതാപിതാക്കളെ വളരെയേറെ കെയർ ചെയ്ത് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് കൈ പിടിച്ചു വളരെയേറെ കെയർ ചെയ്തു ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയൊക്കെ കൈ കാണിച്ചൊക്കെ ഒന്ന് നിർത്തി പ്ലീസ് ഒന്ന് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തോട്ടെ എന്ന് കാണിച്ച് ആ വ്യക്തിയെ കൊണ്ട് റോഡ് മുറിച്ച് കടക്കുന്നത് ഈ നിൽക്കുന്ന ഒരു പാരന്റിനെ സ്നേഹിക്കുന്ന വ്യക്തി കാണുന്നത് എന്തോ തോന്നും സ്വാഭാവികമായിട്ട് ഈ വ്യക്തിക്ക് ആ വ്യക്തിയോട് ഒരു റെസ്പെക്ടും ഒരു ഇഷ്ടവും തോന്നത്തില്ലേ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്ന ഈ വ്യക്തി പാരന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ട ആ പപ്പ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ട സോ എൻ്റെ അതേ സ്വഭാവമുള്ള എൻ്റെ അതേ മനോഭാവമുള്ള ഒരു പയ്യനാണല്ലോ അത് അതേപോലത്തെ ഒരു ചെറുപ്പക്കാരനാണല്ലോ അത് എനിക്ക് അവനോട് ഒരു ഇഷ്ടം തോന്നുന്നു എന്ന് പറയാതെ തന്നെ പുള്ളി പറയും പുള്ളി ഒരു ഒരു ഇഷ്ടം തോന്നും ആ വ്യക്തിയോട് കാര്യം എന്താ സമസ്വഭാവമാണ് സ്വഭാവം ദൂതന്മാർക്ക് ദൈവം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് ജീവൻ അതുകൊണ്ട് അവരോട് ആരാധിക്കാൻ പറയാതെ ആരാധിക്കുന്നതും ദൈവത്തെ അനുസരിക്കുന്നതും ദൈവത്തെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നതും ദൈവം പറയുന്ന സ്ഥലങ്ങളിലെല്ലാം പോകുന്നതും ദൈവം പറയുന്ന കാര്യങ്ങൾ പോയി പറയുന്നതും ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഒക്കെ അവർ ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അതുപോലെയാണ് നാം ഭൂമിയിൽ നിന്ന് മനുഷ്യരും ദൈവത്തെ സ്നേഹിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് നമ്മളോടൊരു ഇഷ്ടം തോന്നും നമ്മളോടൊരു പ്രസാദം തോന്നും നമ്മളോടൊരു അടുപ്പം തോന്നും അവർക്ക് അവരും നമ്മളുമായി ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കും ചേർന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കും ചേർന്ന് ആരാധിക്കാൻ ആഗ്രഹിക്കും അവർക്ക് നമ്മളോട് കൃപയുണ്ടാകും അതാണ് നാം പറഞ്ഞത് വിശ്വാസത്തോടുകൂടെ ഉള്ള ജീവിതത്തിൽ ദൂതന്മാർക്ക് ആകർഷണം ഉണ്ടാകും ദൈവവിശ്വാസിയുടെ ജീവിതത്തിൽ ദൂതന്മാർ ആകർഷിക്കും മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്ന സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റിമൂന്നാമത്തെ സങ്കീർത്തനം അതിന്റെ ഇരുപതാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കി നൂറ്റിമൂന്നാമത്തെ സങ്കീർത്തനം അതിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ എന്താണ് കിടക്കുന്നത് അവന്റെ വചനത്തിന്റെ ശബ്ദം കേട്ട് അവന്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി അവന്റെ ദൂതന്മാരായുള്ളവരെ യഹോവയെ വാഴ്ത്തുവിന് കേട്ടോ അവിടെ പറയുന്ന നോക്കുക അവന്റെ വീരന്മാരായുള്ള ദൂതന്മാരെ അവനെ വാഴ്ത്തുവിൻ അപ്പോൾ ദൈവത്തെ അനുസരിക്കുന്ന ഒബീഡിയൻസ് ടു ഗോഡ് ദൈവത്തെ അനുസരിക്കുന്ന ഒരു മകന്റെ ജീവിതത്തിൽ മകളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ദൂതന്മാരുടെ സാന്നിധ്യം ഉണ്ടാകും അവന്റെ കൽപ്പനകൾ പാലിക്കുന്നവരും അവന്റെ വാക്ക് വാക്കിന്റെ ശബ്ദം കേട്ട് അനുസരിക്കുന്നവരുമാണ് ദൂതന്മാർ ദൂതന്മാരെ കുറിച്ച് പറയുന്നു ദൈവത്തിന്റെ കൽപ്പന പ്രമാണിക്കുന്നവരും വാക്കിന്റെ ശബ്ദം കേട്ട് അനുസരിക്കുകയും ചെയ്യുന്നവർ അപ്പം നിങ്ങളിലൊരു വ്യക്തി ദൈവകൽപ്പന അനുസരിക്കുകയാണെങ്കിൽ ദൈവശബ്ദം കേൾക്കുകയാണെങ്കിൽ ദൈവിക ആലോചനയ്ക്ക് ചെവി കൊടുക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ ഏഞ്ചൽസ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും കാരണം അവരും അങ്ങനെയാണ് നിങ്ങളും അങ്ങനെ ആയതുകൊണ്ട് ദൂതന്മാർക്ക് നിങ്ങളോടൊരു സ്നേഹവും ഒരിഷ്ടവും ഉണ്ടാകും അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ നോക്കിക്കുക തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം അതിന്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് കാണാപ്പാഠമാണ് തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം അതിന്റെ ഒന്നാമത്തെ വാക്യം അത്യുന്നതിന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ എന്ന് പറയുമ്പോ ദൈവത്തിന്റെ ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ബൈഡ് ഇൻ ഗോഡ്സ് പ്രസൻസ് ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ദൂതന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് ഇന്ന് ആഹ് എല്ലാവരും അല്ല എന്നാൽ വളരെ പേര് ദൈവ ദൈവത്തെ വിളിക്കുന്നു ദൈവത്തെ അവർ ആരാധിക്കുകയും ചർച്ചയിൽ പോകുകയും എല്ലാം ചെയ്യുന്നു എങ്കിലും ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്തുള്ള ജീവിതം കുറവാണ് ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്തുള്ള ജീവിതം കുറവാണ് ദൈവ സാന്നിധ്യത്തിനകത്ത് ജീവിക്കുക എന്ന് പറയുമ്പോൾ ദൂതന്മാർക്ക് തന്നെ അറിയാം ഇവനെ ദൈവം അത്രേ സ്പെഷ്യൽ ആയിട്ട് കാണുന്നത് കൊണ്ടാണ് ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് കവർ ചെയ്തേക്കുന്നത് തന്നെ അത് മനസ്സിലാകും ദൂതന്മാർക്ക് അഥവാ ഒരു വ്യക്തിയിലേക്ക് നോക്കുമ്പോൾ ദൂതന്മാർക്ക് മനസ്സിലാകും ഇവൻ ദൈവ ഹൃദയത്തിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഇവൻ ഇത്രയും പ്രൊട്ടക്ഷൻ ലെയർ ദൈവം കൊടുത്തേക്കുന്നത് യോവയെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ അറിയാമല്ലോ അതുപോലെ കഥ യേശുക്രിസ്തുവിനെ കുറിച്ച് യേശുക്രിസ്തുവിനെ കുറിച്ച് മരണത്തിന് പോലും പിടിച്ചു വെക്കാൻ പറ്റാത്തതുപോലെ മരണത്തിനോ കല്ലറകൾക്കോ അടക്കം ചെയ്യാൻ പറ്റാത്ത അടക്കാൻ പറ്റാത്തതുപോലെ ഭൂമിക്ക് പിടിച്ചു നിക്കാൻ പറ്റാത്തതുപോലെ അത്രത്തോളം പ്രസാദം ദൈവത്തിങ്കിൽ നിന്ന് നേടിയ ഒരു വ്യക്തിയായിരുന്നു കർത്താവായ അപ്പോ അതുകൊണ്ടാണ് ആ ഒരു സാന്നിധ്യം കാണുമ്പോൾ ദൂതന്മാർക്കറി ദൈവത്തിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് അത്ര ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ദൈവം അത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ് ഈ വ്യക്തിയിൽ നൽകിയിരിക്കുന്ന ദൂതന്മാർക്ക് അറിയാം ദൂതന്മാർക്ക് ഒരു പ്രത്യേക താല്പര്യമായിരിക്കും നമ്മുടെ ലൈഫിൽ വർക്ക് ചെയ്യുക കാരണം സ്വർഗത്തിലും ആ ദൂതന്മാർക്ക് അത്രയും അംഗീകാരം ലഭിക്കുന്നു എന്നുള്ളതാണ് ദൈവം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ആയിട്ടൊക്കെ നിൽക്കുന്നവർക്ക് സ്വർഗത്തിൽ അത്രയും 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 അംഗീകാരം ലഭിക്കുന്നു അവർ അത്രയും സന്തോഷമാണ് ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കാൻ സംസാരിക്കാനൊക്കെ അത്രയും സന്തോഷമാണ് സോ ദൈവത്തിന്റെ ദൂതന്മാരെ നമ്മുടെ ജീവിതത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ ഒത്തിരി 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 ബ്ലസ്സിങ്സ് ഒത്തിരി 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 നന്മകളുണ്ട് അത് അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യാം ദൈവത്തിന്റെ ദൂതന്മാർ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത് എന്നുള്ളത് ഒത്തിരി ആണ് ദൈവത്തിന്റെ ദൂതന്മാർ നമ്മുടെ ലൈഫിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ദൂതന്മാർ നമ്മുടെ ലൈഫിലേക്ക് വരണമെങ്കിൽ വന്നിട്ട് നിൽക്കണമെങ്കിൽ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ചെറിയ സന്ദേശത്തിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയത് സോ ഇന്ന് മുതൽ നിങ്ങൾ ദൈവത്തോട് ആവശ്യപ്പെടുക അപ്പ എന്റെ ലൈഫിൽ ദൈവത്തിൻ്റെ ദൂതന്മാരെ എനിക്ക് അയച്ചു അയശുതരണേ കർത്താവ് യേശു പറയുന്നുണ്ട് എനിക്ക് ഇപ്പൊ ഇപ്പൊ ചോദിച്ചാൽ എനിക്ക് പന്ത്രണ്ട് ലഗ്യോനിലും അധികം ദൂതന്മാരെ എനിക്ക് ദൈ പിതാവ് തരികയില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട് സുവിശേഷങ്ങളിൽ ഇല്ലേ അപ്പൊ യേശുക്രിസ്തു പോലും ഏഞ്ചൽസിനെ ആവശ്യപ്പെട്ടിരുന്നു തന്റെ കൂടെ നിർത്തിയിരുന്നു തന്റെ കൂടെ നിർത്തിയിരുന്നു തന്റെ കൂടെ ഉണ്ടായിരുന്നു കണ്ടു ദൂതന്മാർ വന്ന് ഗച്ഛമനെ പ്രാർത്ഥനയിൽ ദൂതന്മാർ വന്ന് തന്നെ ബലപ്പെടുത്തി എന്നാ പറയുന്നത് ശുശ്രൂഷിച്ചു എന്നാ പറയുന്നത് അപ്പോൾ മനസ്സിലാക്കുക ദൈവത്തിന്റെ ദൂതന്മാർ അത് റിയൽ ആണ് അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ വളരെ നിർണായകമാകുന്ന മേഖലകളിൽ പ്രവർത്തിക്കുവാൻ ശക്തരാണ് അത് ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത് നമുക്ക് ദൂതന്മാരോട് പ്രാർത്ഥിക്കുവാൻ അവകാശമില്ല റിക്വസ്റ്റ് ചെയ്യുവാൻ അവകാശമില്ല അവർ നമ്മുടെ ആരാധനാപാത്രങ്ങളല്ല അവർ നമ്മളെ പോലെ ദൈവത്തെ ആരാധിക്കുന്നവരാണ് എന്നാൽ അവർ നമ്മുടെ സേവകാത്മാക്കളാണ് അവരെക്കാൾ അല്പം മാത്രം താഴ്ത്തിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സോ നമുക്ക് ആരാധിക്കുവാൻ കഴിയുന്നത് ദൈവത്തെ മാത്രമാണ് എന്നാൽ ദൈവത്തെ ആരാധിക്കുന്നവർക്ക് ദൂതന്മാരുടെ സംരക്ഷണം ദൈവം ഓഫർ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് സോ ഇന്നു മുതൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കട്ടെ ബ്ലസ് യു നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക ഉടനെ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലിയിലേക്കും നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്യുക കർത്താവ് നിങ്ങളെ സകല നന്മകളും അനുഗ്രഹിക്കുമാറാകട്ടെ